പ്രേംലാലേട്ടാ, Palode Ravi, D C C president Palode Palode Ravi കഴിഞ്ഞ ദിവസം രാത്രി രാജിവെച്ചു. അത്തരം ആ വാർത്തയാണ് പുറത്തു വന്നത്. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഒരു വോയിസ്, അതായത് മൂന്നാം തവണയും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും, കോൺഗ്രസ് മൂക്കുകുത്തി താഴെ വീഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു bjp പൈസ കൊടുത്ത് വോട്ട് പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു.
നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ bjp എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
അതിന്റെ ഫലം, അത് റിപ്പോർട്ടർ ചാനലാണ് പുറത്തുവിട്ടത്. അതിന്റെ ഫലമായി രാത്രി അദ്ദേഹം മാന്യമായുള്ള ഒരു ഇറങ്ങിപ്പോക്ക്, അതായത് രാജിവെച്ചു. കോൺഗ്രസ് വിട്ടു എന്നുള്ളതല്ല, രാജിവെച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ പാലോട് രവി പറഞ്ഞതിനെ വെട്ടിച്ചുരുക്കി അത് മാത്രമാക്കി പുറത്തു വിട്ടു എന്ന് അതിന്റെ മുന്നോട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. കോൺഗ്രസ് വളരാൻ എന്ത് ചെയ്യണം, കോൺഗ്രസിനെ നന്നാക്കാൻ എന്ത് ചെയ്യണം, താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനം എന്തായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് സ്വാഭാവികമായി എല്ലാവരും സംസാരത്തിൽ പറയും നമ്മളിങ്ങനെ പ്രവർത്തിച്ചാൽ അടുത്ത തവണയും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്നൊക്കെ. അത് മാത്രം പുറത്തു വിടാൻ ഈ റിപ്പോർട്ടറിന്റെ അജണ്ട എന്തായിരിക്കും?
അതായത് ഒരാളെ കൊല്ലാനും വളർത്താനും പറ്റും. അത് ഈ വാർത്തയുടെ ഒരു എന്താ പറയുക, ഒരു ദുഃഖ യാഥാർത്ഥ്യം അത് തന്നെയാണ്. ഒരു വാർത്ത കൊടുത്ത് ഒരാളെ വേണമെങ്കിൽ നമുക്ക് കൊല്ലാം, അല്ലെങ്കിൽ അയാളെ വളർത്താം. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിൽ ആ വാർത്ത വന്നതോടുകൂടി പാലോട് രവി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അയാളുടെ രാഷ്ട്രീയ കരിയറിൻ്റെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ആശ്രിതനായി കയറി ചെല്ലാം, അല്ലെങ്കിൽ നാണക്കേട് ഭയ ഇനി ഇത് ഇനിയുള്ള കാലം ഇതിൻ്റെ നാണക്കേടും പേറി കോൺഗ്രസിൽ തന്നെ തുടരാം. അതല്ലാതെ ഇനി അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ കാര്യം ഇതൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഒരു ഫ്രണ്ട് സർക്കിളിലിരുന്ന് പരസ്പര വിശ്വാസമുള്ള രണ്ട് പേരിൽ തമ്മിൽ ഉള്ളു തുറന്ന് സംസാരിക്കും. അതിപ്പോൾ ആരായാലും, ഇപ്പം ഞാനായാലും ധന്യയായാലും നമ്മുടെ വിശ്വസ്തരായവരോടുകൂടി നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ പോലും പങ്കുവെച്ചെന്നിരിക്കും.
അതെ.
അത് നമ്മൾ അയാളോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. അത് അയാൾ പുറത്തുവിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതാണ് ഈ കാര്യത്തിൽ സംഭവിച്ചത്. അതായത് ഈ കോൺഗ്രസിൻ്റെ തന്നെ Vamanapuram block general secretary A Jaleel, അദ്ദേഹവുമായി സംഘടനാതലത്തിൽ ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ പങ്കുവച്ചതാണ് ചെയ്തത്.
ഉം. ഉം.
അതിലെ ഒരു പത്തോ മുപ്പതോ ഏതാണ്ട് ഇരുപത് പത്ത് പതിനഞ്ച് മിനിറ്റോളം രണ്ടുപേരെ സംസാരിക്കുന്നുണ്ട്. അതിലെ ഒരു മുപ്പതോ നാൽപ്പതോ സെക്കൻഡ് ഉള്ള ശബ്ദത്തിൽ അല്ലെങ്കിൽ സംഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം അടർത്തിയെടുക്കുമ്പോൾ ഈ പറയുന്ന ഗുരുതരമായ ഒരു ഡി സി സി പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവെന്ന നിലയിൽ പാലോട് രവി പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അയാൾ ആരോടാണ് പറഞ്ഞത്? അയാളുടെ പാർട്ടിയിൽ അയാളുടെ അനുയായിയായി പ്രവർത്തിക്കുന്ന ആളോട് ഒരു ഔദ്യോഗിക സ്വഭാവത്തിലുള്ള സംഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഒരു പൂർണ്ണ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ അയാളോട് പറയുന്നത്, അതായത് ഈ ജലീൽ എന്ന് പറയുന്ന ആളോട്. ഈ ജലീൽ ഇത് റെക്കോർഡ് ചെയ്ത് ഇത് പുറത്തു വിടുമെന്ന് ഇയാൾ, ഈ പാലോട് രവി, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇനി എന്തുകൊണ്ട് ഈ ഓഡിയോ പുറത്തു വന്നു എന്നുള്ളത്, ഇത് നാല് മാസം മുമ്പ് നടന്നൊരു സംഗതിയാണ്. ഇപ്പോൾ ഈ ഓഡിയോ പുറത്തു വന്നതെന്ന് പറഞ്ഞാൽ, ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തലസ്ഥാനമാണ്. അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാർത്താ പ്രാധാന്യം കിട്ടുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിൽ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥാനമാണ്. അപ്പോൾ ആ സ്ഥാനത്തിന് വേണ്ടിയിട്ട് അണിയറ നീക്കങ്ങൾ പലരും നടത്തുന്നുണ്ട്. അപ്പോൾ ചില സ്ഥാനമോഹികൾ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ ഓഡിയോ. ഈ പാർട്ടി തലത്തിൽ ഈ ഓഡിയോ നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് നേരത്തെ തന്നെ ചില സൂചനകൾ അവിടെ ഇവിടെയൊക്കെ, ഇത് ഒരു ചാനൽ മധ്യത്തിലേക്ക് ഇത് പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. അപ്പോൾ ഈ പറയുന്ന ജലീൽ ആണ് ഈ ഓഡിയോ പുറത്തു വിട്ടത്.
ജലീലിനെ പുറത്താക്കിയല്ലോ.
അയാളെയും പാർട്ടിയിൽ നിന്ന് സ്വാഭാവികമല്ല, ഇത്രയും വലിയ ഒരു എന്താ പറയുക വിശ്വാസവഞ്ചന, അച്ചടക്ക ലംഘനമെന്നല്ല അതിനെ പറയേണ്ടത്, വിശ്വാസവഞ്ചന കാട്ടിയ ആളെ പാർട്ടിയിൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. അത് ഏത് പാർട്ടിയിൽ, ഏത് നിസ്സാര പാർട്ടിയിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ഈ പാലോട് രവി പറഞ്ഞത് എന്തോ മഹാപരാധം എന്ന രീതിയിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ പൂർണ്ണ രൂപം കേട്ടാൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള മനസ്സിലാവും. പറഞ്ഞത് ഇങ്ങനെയാണ്: വാർഡിലെ സകല വീടുകളുമായും ബന്ധമുണ്ടാകണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു നോട്ടീസ് അടിച്ച് വീട്ടിൽ ചെന്നാൽ ഒരുത്തനും വോട്ട് ചെയ്യില്ല. ഇപ്പോഴേ ഓരോ വീട്ടിലും ചെന്ന് പരാതികൾ കേട്ട് പരിഹാരവും ചങ്ങാത്തവും ഉണ്ടാക്കണമെന്നും പാലോട് രവി നിർദ്ദേശിക്കുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടിയിലെ തർക്കങ്ങൾ ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞത്. ഇതോടെ കോൺഗ്രസ് എടുക്കാച്ചരക്കാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി പറഞ്ഞ വാക്യങ്ങൾ അതേപോലെ കൊടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്ത് പോകും, നിയമസഭയിൽ ഉച്ചികുത്തി താഴെ വീഴും, നീ നോക്കിക്കോ. അറുപത് നിയമസഭാ മണ്ഡലത്തിൽ bjp എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്ത് വോട്ട് വാങ്ങിച്ചതുപോലെ നിയമസഭയിലും അവർ വോട്ട് പിടിക്കും. കോൺഗ്രസ് മൂന്നാമതാകും. മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാമതും ഭരണത്തിലേറും. അതോടുകൂടി ഈ പാർട്ടിയുടെ അധോഗതിയാകും. മുസ്ലിം വിഭാഗത്തിലുള്ളവർ സി പി എമ്മിലേക്കും മറ്റു പാർട്ടികളിലേക്കും ചേക്കേറും. മറ്റു ചിലർ bjp പിയിലേക്ക് പോകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ കോൺഗ്രസ് എടുക്കാച്ചരക്കാകും. നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുമായി സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലങ്ങളിലേ ആളുള്ളൂ. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മളൊക്കെ വീരവാദം പറഞ്ഞ് നടക്കുന്നത്. ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും താല്പര്യങ്ങളും പറഞ്ഞ് തകർക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടാകണം. ഒറ്റ എണ്ണത്തിന് പരസ്പരം ആത്മാർത്ഥമായി സ്നേഹമോ ബന്ധമോ ഇല്ല. അങ് എങ്ങനെ കാലുവാരണമെന്നാണ് നോക്കുന്നത്. ഒരുത്തനും ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല, പാലോട് രവി സംഭാഷണത്തിനിടെ പറയുന്നു. ഇത്രയും കേട്ട് കഴിഞ്ഞാൽ പാലോട് രവിയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
ഇല്ല, പറഞ്ഞത് മുഴുവൻ സത്യമാണ്. കോൺഗ്രസ് നന്നാവണമെന്ന് ആഗ്രഹിച്ച് പറയുന്ന ഒരു നേതാവ്, ഇപ്പൊ നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ വഴക്ക് പറയും, പിന്നെ ഇങ്ങനെ പോയാൽ നിന്റെ കാര്യം അതോ ഗതിയാണ്, നീ നശിച്ചേ പോവും എന്ന് പറയുന്നത് നമ്മൾ നശിച്ചു പോകാനാണോ?
അല്ല, നീ നശിച്ചേ പോകും എന്ന് മാത്രം കട്ട് ചെയ്തെടുത്താൽ
അതെ, അത് വേറെ ലെവലിലേക്ക് പോകും. ഈ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നിന്റെ പോക്ക് ഈ വഴിക്കാണെങ്കിൽ നീ നശിച്ചു പോകും. ആ നിന്റെ പോക്കും കൂടി അവിടെ ഉണ്ടെങ്കിലേ ആ പിന്നെ ക്ലിയർ ആയി ആ കാര്യം പോവുള്ളൂ.
അതായത് അതായത് ഇയാൾ നടത്തിയ സംഭാഷണത്തിലെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് ഈ ന്യൂസ് ചാനലുകൾക്കൊരു കുഴപ്പമുണ്ട്. കാര്യം അത് ആ വാർത്ത ആദ്യം കൊടുക്കും, പത്രങ്ങൾ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ എത്തുള്ളൂ. ഈ പത്രങ്ങളിലാണ് ഈ പറഞ്ഞത് മുഴുവൻ അച്ചടിച്ച് വരാനായിട്ടുള്ള സ്പേസ് ഉള്ളത്. ഒരു ന്യൂസ് ചാനലിന് ഒരു ടൈം, അത് അവരുടെ ഒരു സമയം ഒരു പരിധിയാണ്. ഒരു ഒരു ന്യൂസ് സ്റ്റോറി പരമാവധി ഒന്നര മിനിറ്റ്.
അതെ
ആ ഒന്നര മിനിറ്റിൽ കഷ്ടിച്ചൊരു മുപ്പതോ ഇരുപതോ സെക്കൻഡ് ആയിരിക്കും ഈ പറഞ്ഞ സംഭാഷണം ഉൾപ്പെടുത്താൻ സാധിക്കുക. പിന്നെ അതെന്താണ്, ഇതിപ്പോൾ ടാർഗറ്റഡ് വാർത്തയാണെങ്കിൽ മറ്റുള്ളത് കേൾക്കാനായിട്ടോ കൊടുക്കാനായിട്ടോ അവർക്ക് സൗകര്യമില്ലെന്ന് തന്നെ കരുതും.
അതെ,
അപ്പോൾ ഇവിടെ പാലോട് രവിയുടെ കാര്യത്തിൽ സംഭവിച്ച അതാണ്. അയാൾ പറഞ്ഞത് മുഴുവനായിട്ട് കൊടുത്താൽ ഒരു പരിധി വരെ ഈ ഇത്ര വലിയൊരു കോളിളക്കം കോളിളക്കം ഉണ്ടാകില്ല.
കോളിളക്കം സൃഷ്ടിക്കില്ല.
പക്ഷേ party K P C C നേതൃത്വം അത് കൃത്യമായി മനസ്സിലാക്കി. അവർ പാലോട് രവിയോട് സംസാരിച്ചു. പാലോട് രവിക്ക് പറയാനുള്ളത് കേട്ടു.
കേട്ടു.
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഇത് വലിയ രീതിയിലൊരു അവമതിപ്പ് പൊതുജനങ്ങൾക്കിടയിലുണ്ടായി, പാർട്ടിക്ക് നാണക്കേടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ മേലെ സമ്മർദ്ദമുണ്ട്. അതായത് പാർട്ടി പുറത്താക്കണം, അത് ആ രീതിയിലുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അത്ര ഗൗരവമുള്ള സ്വഭാവം. എന്നിട്ട് പോലും പാലോട് രവിയോട് ഒരു ഔദാര്യം കാണിച്ചു, നിങ്ങൾ രാജിവെക്കൂ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല, രാജിവെക്കൂ.
അതെ
അങ്ങനെ മാന്യമായി ആ പദവിയിൽ നിന്ന് ഒഴിയാനായിട്ടുള്ള അവസരം കൊടുത്തു. എന്തുകൊണ്ട് കൊടുത്തു? പാലോട് രവി പറഞ്ഞത് മാന്യമായ മാന്യമായ കാര്യമാണ്. ആ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് പറയുമ്പോഴാണ് ഈ ഗൗരവം ഉള്ളത്.
അതെ
പക്ഷേ യഥാർത്ഥ വസ്തുത അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ താഴെ തലയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനോട് സംസാരിക്കുമ്പോൾ, ഒരു ഡി സി സി പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ ആ ഗൗരവത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ രണ്ട് നേതാക്കൾ തമ്മിൽ സ്വകാര്യതയിൽ എന്ത് വേണേൽ പറയും, രണ്ടുപേര് തമ്മിലുള്ള സംഭാഷണം ഒരു പൊതുവേദിയിൽ പറഞ്ഞാലല്ലേ അത് പ്രശ്നമുള്ളൂ.
അതെ,
രണ്ടുപേർ തമ്മിൽ നിൽക്കുന്ന സംഭാഷണത്തിനിടയിൽ ചിലപ്പോൾ തമാശകൾ പറയും, മറ്റുള്ളവരുമായിട്ടുള്ള ഗോസിപ്പുകൾ പറഞ്ഞെന്നിരിക്കും. അത് മറ്റൊരാൾ റെക്കോർഡ് ചെയ്ത് അത് പൊതുമധ്യത്തിൽ വിടുക എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ അത് പിതൃശൂന്യതയാണ്.
തീർച്ചയായിട്ടും.
ആ പരിപാടി കാണിച്ചത് പാലോട് രവിയെ ചതിച്ചു എന്ന് വേണം പറയാൻ.
അതെ,
പക്ഷെ പാലോട് രവിയെ സംബന്ധിച്ച് വേറെയും സംഘടനാതലത്തിൽ ആക്ഷേപങ്ങളുണ്ട്. അദ്ദേഹത്തിനെതിരെ പോസ്റ്റർ പ്രചാരണങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നെ താരതമ്യേന അദ്ദേഹം ഒരു എഴുപത്താറ് വയസ്സായി. ഇനിയും ഈ പദവികളിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ അദ്ദേഹം ഇനി സ്വസ്ഥമായിട്ടിരിക്കട്ടെ.
ഇനി വിശ്രമിക്കട്ടെ, അതിനുള്ള അവസരം റിപ്പോർട്ടർ ചാനൽ കൊടുത്തല്ലോ, ഇനി പോയിരുന്ന് വിശ്രമിക്കട്ടെ.